നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയങ്കരനായ നടനാണ് maniyanpilla raju. നടനായും നിർമ്മാതാവായുമെല്ലാം മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയിട്ടുണ്ട് അദ്ദേഹം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നാടകത്തിലൂടെ അഭിനയം തുടങ്ങിയ നടൻ പിന്നീട് സിനിമയിലേക്ക് എത്തുകയായിരുന്നു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി മലയാള സിനിമയിലെ നിറ സാന്നിധ്യമാണ് maniyanpilla raju. നായകൻ, സഹനടൻ, കോമഡിയൻ, വില്ലൻ, നിർമ്മാതാവ് എന്ന് തുടങ്ങി maniyanpilla raju കൈവയ്ക്കാത്ത മേഖലകളില്ല. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ maniyanpilla raju എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പുറത്തു വരുന്നത് അമൃതാനന്ദമയിയെക്കുറിച്ച് നടൻ പറയുന്ന വാക്കുകളാണ്. അമ്മയുടെ ദർശനം നൽകുന്നത് വലിയ ഊർജ്ജമെന്നാണ് ഇരുവരും പറയുന്നത്. അമൃതാനന്ദമയി അനന്തപുരിയിലെത്തിയ സന്തോഷവും ഇരുവരും പങ്കുവച്ചു. അമ്മയുമായുള്ള ബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. തിരുവനന്തപുരത്തെത്തുമ്പോൾ ഒക്കെയും ഞാനും ഇന്ദിരയും പോയി കാണാറുണ്ട്. കോവിഡൊക്കെ വന്ന ശേഷം അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴാണ് അമ്മയെ കാണാനാകുന്നത്. എന്ത് പറ്റി മോനെ എന്നാണ് എന്നെ കണ്ട ഉടനെ അമ്മ ചോദിച്ചത്. അമ്മയോടുള്ള അടുപ്പം തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്വന്തം അമ്മ മരിച്ചു പോയപ്പോൾ മുതൽ അമ്മ എനിക്ക് സ്വന്തം അമ്മയാണ്. ആ സ്നേഹവും പരിചരണവും അത്രയേറെയുണ്ട്. എന്നെ കണ്ടപ്പോൾ തന്നെ ആദ്യം ചോദിച്ചത് മുഖമൊക്കെ ചെറുതായി പോയല്ലോ, എന്ത് പറ്റിയെന്നാണ്. എനിക്ക് സുഖമില്ലായിരുന്നു, ഒരു സർജറി ഒക്കെ കഴിഞ്ഞിറങ്ങിയതാണെന്ന് പറഞ്ഞു. പൊന്നു മോനെ, നല്ല ആഹാരമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് അമ്മ എന്നെ കെട്ടിപ്പിടിച്ചു. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വന്നു. എൻ്റെ ഒക്കെ അമ്മ മരിച്ചു പോയല്ലോ. അപ്പോൾ ഇങ്ങനെ അമ്മ പറയുമ്പോൾ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് തോന്നുക. അത് എന്നും കാണുമ്പോൾ ഉള്ള അനുഭവമാണ്. അമ്മയെ കാണുമ്പോൾ ഒന്ന് സംസാരിക്കുമ്പോൾ ഒരു ബാറ്ററി ചാർജ് ആകും പോലെയാണ്. മുൻപോട്ട് ജീവിക്കാനുള്ള ഊർജ്ജം കിട്ടിയ പോലെ. എപ്പോഴും കാണുമ്പോൾ അത്രയും സ്നേഹമാണ്. എന്നും കാണുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും എന്നെ ഒന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനാകില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കും. നല്ല ഭക്ഷണം കഴിക്കണം, പ്രോട്ടീൻ ഫുഡ് എടുക്കണം എന്നൊക്കെ എന്നോട് അമ്മ ഉപദേശിച്ചു. കുറച്ചു സമയം എൻ്റെ വേദന അമ്മ കേൾക്കുമ്പോൾ ഉള്ള മനസ്സംതൃപ്തി അത് പറഞ്ഞറിയിക്കാനാകില്ല. ഇവിടെ അമ്മയെ കാണാൻ വിദേശ നാടുകളിൽ നിന്ന് പോലും ആളുകൾ എത്തുന്നതും അതുകൊണ്ടാകാം. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സമാധാനമാണ്. അത് കഴിഞ്ഞേ പണവും മറ്റുമുള്ളൂ. അത് കിട്ടണമെങ്കിൽ അമ്മയുടെ അടുത്ത് അല്പനേരം ഇരുന്നാൽ മതി. അത് അപ്പോഴേക്ക് നമ്മുടെ അടുത്തേക്ക് പ്രവഹിക്കും എന്നാണ് maniyanpilla raju പറഞ്ഞത്. അമ്മയെ കാണുമ്പോൾ കിട്ടുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ, അത് വല്ലാത്ത അനുഭവമാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കാണുകയാണ് അമ്മയെ. ആ ഊർജ്ജം മുമ്പോട്ടുള്ള നമ്മുടെ പ്രതീക്ഷയാണെന്നാണ് ഇന്ദിര പറയുന്നത്. അതേസമയം ക്യാൻസറിനെ അതിജീവിച്ച നടൻ maniyanpilla raju സിനിമാ തിരക്കുകളിലേക്ക് കടന്നിരിക്കുകയാണ്. തൊണ്ടയിൽ ബാധിച്ച ക്യാൻസറിനെയാണ് അദ്ദേഹം അതിജീവിച്ചത്. തന്റെ അച്ഛൻ ക്യാൻസർ സർവൈവർ ആണെന്നും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയെന്നും നടൻ കൂടിയായ മകൻ niranjan ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു. തൊണ്ടയിലാണ് അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചത്. തൊണ്ടയിൽ ബാധിച്ചതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും അദ്ദേഹത്തിന്റെ ശരീരം മെലിയുകയും ചെയ്തു. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായ അദ്ദേഹം വീണ്ടും സിനിമ തിരക്കുകളിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. തൊണ്ണൂറുകളിലെ പ്രേക്ഷകരെ രസിപ്പിച്ച് ഹിറ്റ് കോംബോയാണ് മോഹൻലാൽ maniyanpilla raju കൂട്ടുകെട്ട്. നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആ ഹിറ്റ് കോംബോ വീണ്ടും ഒന്നിക്കുകയാണ്. മോഹൻലാലിന്റെ പഴയ ഫീൽ ഗുഡ് ചിത്രങ്ങളുടെ ജോണറിൽ ഇറങ്ങുന്ന തുടരും എന്ന സിനിമയിൽ maniyanpilla രാജുവിന് ഏറെ പ്രതീക്ഷയുണ്ട്.